ദൈവമാണെന്ന് പറഞ്ഞ് കുട്ടികൾക്ക് നേരെ പീഡനം നടത്തുന്നയാൾക്ക് കൊല്ലാനും മടി കാണില്ല. എടവണ്ണപ്പാറയിലെ 17-കാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ കരാട്ടെ അധ്യാപകനെതിരെ വെളിപ്പെടുത്തലുമായി മുൻ വിദ്യാർത്ഥിനിയും. അധ്യാപകൻ സിദ്ദിഖ് അലി കരാട്ടെ ക്ലാസിനിടെ നിരന്തര പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ. പരിശീലനത്തിന്റെ ഭാഗമെന്ന് പറഞ്ഞ് അധ്യാപകൻ ദേഹത്ത് സ്പർശിക്കാറുണ്ടെന്നും പെൺകുട്ടി പറയുന്നു. 8 വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് സ്ഥാപനത്തിൽ വെച്ച് ഉപദ്രവിക്കുന്നത്. പീഡനം അസഹനീയമായപ്പോൾ പരിശീലനം മതിയാക്കുകയും അധ്യാപകനെതിരെ പരാതി നൽകുകയും ചെയ്തുവെന്നും പെൺകുട്ടി പറയുന്നു. എന്നാൽ സിദ്ദിഖ് അലിയുടെ ഭീഷണിപ്പെടുത്തലിനെ തുടർന്ന് പരാതി പിന്നീട് പിൻവലിച്ചു. എടവണ്ണപ്പാറയിൽ മരിച്ച കുട്ടിയെയും അവൾ നേരിട്ട ദുരനുഭവങ്ങളും തനിക്കറിയാമെന്നും സിദ്ദിഖ് അലി കൊല്ലാനും മടിക്കില്ലെന്നും പെൺകുട്ടി വ്യക്തമാക്കി. സിദ്ദിഖ് അലി ഇപ്പോൾ റിമാൻഡിലാണ്. മഞ്ചേരി പോക്സോ കോടതിയിലാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. പെൺകുട്ടിയെ കരാട്ടെ മാസ്റ്റർ പീഡനത്തിനിരയാക്കിയെന്ന കുടുംബത്തിന്റെ പരാതിയിലാണ് വാഴക്കാട് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സിദ്ദിഖ് അലി നേരത്തെയും മറ്റൊരു പോക്സോ കേസിൽ റിമാൻഡിലായിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് വീട്ടിൽ നിന്നും കാണാതായ +1 വിദ്യാർത്ഥിനിയുടെ മൃതദേഹം 100 മീറ്റർ അകലെ ചാലിയാറിലാണ് കണ്ടെത്തിയത്. കണ്ടെടുത്ത സമയത്ത് കുട്ടിയുടെ മൃതദേഹത്തിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് മുങ്ങൽ വിദഗ്ധർ നടത്തിയ തിരച്ചിൽ ചുരിദാറും ടോപ്പും ഷോളും കണ്ടെത്തി. ഒരു അധ്യാപകനും വിദ്യാർത്ഥിക്ക് നേരെ ഇത്തരത്തിൽ പ്രവർത്തിക്കരുത്. എടവണ്ണപ്പാറയിൽ +1 വിദ്യാർത്ഥിനിയെ ചാലിയാർ പുഴയിൽ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കരാട്ടെ അധ്യാപകൻ സിദ്ദിഖ് അലി കഴിഞ്ഞ ദിവസമാണ് പിടിയിലായത്. വാഴക്കാട് പോലീസാണ് ഇയാളെ പിടിച്ചത്. എന്നാൽ മരിച്ച പെൺകുട്ടി ആത്മഹത്യ ചെയ്യില്ലെന്നും പരിശീലകനെതിരെ കേസ് നൽകാൻ തീരുമാനിച്ചിരുന്നതായും കുടുംബം നേരത്തെ അറിയിച്ചിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്തെ സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയാണ് പെൺകുട്ടി. 8ാം ക്ലാസ് മുതൽ കരാട്ടെ പഠിക്കാൻ പോകുന്നുണ്ട്. സ്കൂളിലെ കൗൺസിലിംഗിലാണ് പീഡന വിവരം വെളിപ്പെടുത്തിയത്. സ്കൂൾ അധികൃതർ കോഴിക്കോട് ശിശുക്ഷേമ അധികൃതരെ വിവരമറിയിച്ചു. തുടർന്ന് പരാതി വാഴക്കാട് പോലീസിന് കൈമാറി. പെൺകുട്ടി സംസാരിക്കാൻ കഴിയുന്ന സ്ഥിതിയിലല്ലാത്തതിനാൽ മൊഴിയെടുക്കൽ മാറ്റി. ആരോപണ വിധേയനായ കരാട്ട പരിശീലകനെതിരെ നിലവിൽ 2 പോക്സോ കേസുകളുണ്ട്. ഊർക്കടവിലെ ഇയാളുടെ വീട്ടിൽ വെച്ചുള്ള കരാട്ടെ പരിശീലനത്തിൽ വിവിധ ബാച്ചുകളിലായി 30ഓളം കുട്ടികളുണ്ട്. 10ാം ക്ലാസ്സിൽ മികച്ച മാർക്കോടെ വിജയിച്ച പെൺകുട്ടി മാനസിക പ്രയാസത്തെ തുടർന്ന് രണ്ടാഴ്ചയോളമായി സ്കൂളിൽ പോയിട്ടില്ല. പീഡനത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പരിശീലകൻ ആദ്യം ഒഴിഞ്ഞുമാറിയെങ്കിലും പിന്നീട് തെറ്റുപറ്റിയെന്ന് ഏറ്റുപറഞ്ഞതായും പെൺകുട്ടിയുടെ സഹോദരിമാർ പറഞ്ഞിരുന്നു. പെൺകുട്ടിയുടെ പിതാവ് അധ്യാപകനും സാമ്പത്തികമായി ഉയർന്ന കുടുംബവുമാണ്. 3 പെൺകുട്ടികളിൽ ഇളയവളാണ് മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക വിവരമനുസരിച്ച് മരിക്കുമ്പോൾ ലൈംഗിക അതിക്രമണം നടന്നതിന്റെ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ലെന്നും പരാതിയിൽ അന്വേഷണം നടക്കുകയാണെന്നുമാണ് കഴിഞ്ഞ ദിവസം Vazhakkad station house officer Rajan Babu പറഞ്ഞത്. എല്ലാം ഗുരുവിന് സമർപ്പിക്കണം. 3 വർഷത്തോളമായി പരിശീലകൻ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നെന്നും ഇക്കാര്യം തങ്ങൾ വൈകിയാണ് അറിഞ്ഞതെന്നും പെൺകുട്ടിയുടെ സഹോദരി പറയുന്നു. സെപ്റ്റംബർ 15-ന് വീണ്ടും പീഡിപ്പിച്ചതോടെ പെൺകുട്ടി കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നു. കരാട്ടെ ക്ലാസ്സിലെ മറ്റു പെൺകുട്ടികളെയും കരാട്ടെയുടെ പാഠങ്ങളാണെന്ന് വിശ്വസിപ്പിച്ച് പീഡിപ്പിച്ചിരുന്നു.
ഇയാൾ ഗുരുവും ദൈവവുമാണെന്നും ശരീരവും മനസ്സും ഗുരുവിന്റെ തൃപ്തിക്കായി സമർപ്പിക്കണമെന്നും കുട്ടികളെ വിശ്വസിപ്പിക്കും. നെഞ്ചത്ത് കൈവച്ചാലേ ഗുരുവിന് നിങ്ങളെ അറിയാൻ കഴിയൂ, ഗുരുവിലൂടെ മാത്രമേ വിജയിക്കാനാവൂ എന്നും വിശ്വസിപ്പിക്കും. ക്ലാസ്സിൽ ചേരുന്നവർ ചെറിയ കുട്ടികളാണ്. റിലാക്സേഷൻ വർക്ക് എന്ന് പറഞ്ഞ് ശരീര വളർച്ചയെത്തിയ പെൺകുട്ടികളുടെ ദേഹത്ത് കയറിയിരിക്കും. തലോടലും ചുണ്ടുകളിൽ പരസ്യമായി ഉമ്മ വയ്ക്കുകയും ചെയ്യും. ഇതെല്ലാം സാധാരണ കാര്യങ്ങളാണെന്ന് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. സഹോദരിമാർ വ്യക്തമാക്കിയത് അങ്ങനെയാണ്. അധ്യാപകനെന്ന പരിഗണന നൽകി ഓരോ കുട്ടികളും അവരുടെ മനസ്സിൽ നൽകുന്ന സ്ഥാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊക്കെ മുതലെടുത്ത് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികളെ ഈ സമൂഹത്തിൽ വെറുതെ വിടാൻ അനുവദിക്കരുത്. പരമാവധി ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടതാണ്.